Welcome back to my channel. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ വർഷത്തെ ഓണമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്ന് പൂവൊന്നും ഇടുന്നില്ല കേട്ടോ. എന്താ സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. തൃക്കാക്കരപ്പനൊന്നും വെക്കാത്തതുകൊണ്ട് ഇനി എന്താ ചെയ്യുക നമുക്കറിയില്ല. ഇനി പതിനാറാം മകത്തിനാണ് നമ്മളിവിടെ പൂവിടൽ കേട്ടോ. വേറെ എന്തെങ്കിലും പരിപാടി അതിൻ്റെ ഇടയിലുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ഇപ്പോൾ ആരോടെങ്കിലൊക്കെ ചോദിച്ച്, വയസ്സന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നാല് ഓണങ്ങളും നമ്മൾ എന്താ പറയുക, ഒരു വലിയതൊന്നും ഇല്ലാണ്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു, പനി വന്നു. എന്നാലും നമ്മൾ ചെറിയ തോതിലൊക്കെ നമ്മൾ ഒക്കെ റെഡിയാക്കി അടിപൊളിയാക്കി കേട്ടോ. നമ്മളെങ്ങോട്ടും പോയില്ല, അങ്ങനെയൊക്കെയാണ്, ഇവിടെ തന്നെ നിന്നു. അതിന് പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉണ്ണിയേട്ടനും തന്നെ പനി തുടങ്ങി. അപ്പം ആയപ്പോൾ പിന്നെ ആകെ ചടച്ചുപോയി, മോനൂസിന് വയ്യാണ്ടായി. അപ്പം അതൊക്കെ ആവുമ്പോൾ അപ്പം ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് അനു ട്യൂഷന് പോകാൻ നിൽക്കുന്നുണ്ട്. ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് ഗൈസ് ചായക്ക് കടി ഓട്ടടയാണ്. അപ്പം അത് അടുപ്പത്ത് തീ പിടിപ്പിച്ചിട്ടുണ്ട്. ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. ഓണത്തോട് കൂടി ഗ്യാസ് കഴിഞ്ഞു. പിന്നെ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കണം. അപ്പം അതാ സ്റ്റൗ ആണ് ഞാൻ കത്തിച്ചിട്ടുള്ളത്. അപ്പം അതിന്മേൽ ഞാൻ ചെറുപയർ കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇവിടെ കുറേ മുന്നേ. അപ്പൊ ഇതെന്താ വിചാരിച്ചാൽ ഇത് കത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. കത്തി പിടിച്ച് കിട്ടിയാൽ നമുക്ക് എല്ലാ സാധനവും പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഗ്യാസിന്റെ ആ ഒരു സുഖം കിട്ടൂല കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റൂല. കത്തി പിടിച്ചാൽ നമുക്ക് സ്റ്റൗവിനെ പറ്റി അറിയണവർക്കൊക്കെ അറിയാം. അപ്പൊ അങ്ങനെയാണ് ഓട്ടടയൊക്കെ നല്ല അടിപൊളി ഓട്ടടയാണ് കേട്ടോ. ബാക്കിലൊന്നും കരിയോ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, നല്ല ഓട്ടടയാണ്. ഇതൊക്കെയാണ് രാവിലത്തെ ഓരോ പരിപാടികൾ കേട്ടോ. മോനൂസും ഉണ്ണിയേട്ടനൊന്നും നീച്ചിട്ടില്ല. അപ്പൊ ഇതാ ഫ്രണ്ട്സ്, ഞങ്ങളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ചോറിന് അരി അടുപ്പത്തിട്ടോ. പിന്നെ ഇതാ സ്റ്റൗ വീണ്ടും കത്തിച്ചു കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് കത്തിക്കലാണ് ഭയങ്കര പാട്. കത്തി കിട്ടിയാൽ നല്ല സുഖമാണേനു. ആകെ പൊളിഞ്ഞ് പണ്ടാറടങ്ങിന്നായിരുന്നില്ലേ. പിന്നെ എന്താ പറയാ, കുറേ ആയി ഇപ്പൊ ഇത് എടുത്തിട്ട്. നമ്മൾ ഗ്യാസൊക്കെ വാങ്ങിക്കുന്നതിന് മുന്നേ ദിമ്മിലൊക്കെ ഇരുന്ന് കത്തിച്ചിരുന്നിട്ട്. അപ്പൊ ഗ്യാസ് കഴിയുമ്പോൾ കഴിയുമ്പോൾ പിന്നെ നമ്മളിതുകൊണ്ട് പുറത്തേക്ക് എടുക്കും, എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ഗ്യാസ് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. ഉണ്ണേട്ടൻ പനിയായിട്ട് പോയിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് എന്താ പറയുക, സാമ്പത്തിക പ്രശ്നം. കുഴപ്പമില്ല, നമ്മൾ ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നന്നായിട്ട് തിളക്കിണ്ട്. ചുക്ക് കാപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. മോനൂസിനും ഉണ്ണിയേട്ടനുള്ള ചുക്ക് കാപ്പിയാണിത്. അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്.
അപ്പോൾ അതാ അടുപ്പ് നന്നായിട്ട് കത്തണ്. ഇങ്ങനെയൊക്കെ കത്തുമ്പോൾ പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഗ്യാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിപ്പോൾ കിട്ടിങ്ങാണ്ട് ശീലമായപ്പോഴേ കഴിയുമ്പോൾ എന്തോ പോലെ ഒരു വിഷമമാണ് കേട്ടോ. പക്ഷേ സ്റ്റൗ ഉള്ളതുകൊണ്ട് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും നമുക്ക് അതൊന്നും വിഷയമുള്ള കാര്യമല്ല. കത്തിക്കാൻ വിറകുണ്ടായാൽ തന്നെ നല്ല സുഖമാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ പോ പാത്രം കഴുകാനുള്ളതൊക്കെ ഞാൻ പുറത്തേക്ക് വലിച്ചിട്ടിട്ട് ബേസിൽ വെള്ളമൊക്കെ പാർന്ന് കുപ്പി ഗ്ലാസ്സൊക്കെ കഴുകി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെ കഴുകിയിട്ട് വേണം അവർക്ക് കാപ്പി കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ കറിക്ക് എന്താണെന്നുള്ളത് നോക്കിയിട്ടില്ല കേട്ടോ. ഉണ്ണിയേട്ടൻ താണിക്ക പോയിട്ട് മീൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ മീൻ കറി വെക്കില്ലെങ്കിൽ ഞാനിവിടെ മുതിര കുറച്ചുണ്ട്, അത് പുഴുങ്ങണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കുഴപ്പമില്ല, അങ്ങനത്തെ കറിയൊക്കെ ഇഷ്ടമാണ്, മോനൂസിനൊക്കെ ഇഷ്ടമാണ്. പിന്നെ അതുണ്ടാക്കാം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് പനിയൊക്കെ ആയിട്ട് ഇടാത്തതുകൊണ്ട് നന്നായിട്ട് വാച്ച് അവർ കുറഞ്ഞു കേട്ടോ. ഭയങ്കര സങ്കടമായിപ്പോയി എനിക്ക്. കാരണം നമ്മൾ ഇടുന്നതിനൊരു കാര്യം കിട്ടണില്ലല്ലോ എന്നുള്ള സങ്കടം നല്ലോണം ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, അത് ശരിയായിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസം വീഡിയോ പെൻഡിങ് ആയ ഇതാണ് ആകെ കുഴപ്പം. അപ്പം ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കാം ഞാൻ. അല്ലാണ്ടപ്പം എന്താ പറയുക, നമുക്ക് ഓരോ പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആകെ വിഷമവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിനൊന്നുള്ള മൂഡുണ്ടാവില്ല. അപ്പം അതങ്ങനെ കിടക്കും. ശരിയാവുമെന്ന് വിചാരിക്കുക. വാച്ചവറും കൂടി ലെവലായാൽ എനിക്ക് മോണിറ്റൈസേഷൻ ആകുമെന്ന് വിചാരിക്കുന്നു. അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരു വർഷം കൊണ്ട് നമ്മൾ നാലായിരം വാച്ചവർ ഉണ്ടാക്കിയെടുക്കണമല്ലോ. പക്ഷെ അതങ്ങോട്ട് ലെവലായി കിട്ടുന്നില്ല. സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സുകളൊക്കെ എന്താ പറയുക, നന്നായിട്ട് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരേക്കൊന്ന് ഷെയർ ചെയ്യുക. എനിക്ക് പിന്നെ ഇൻസ്റ്റ, ഫേസ്ബുക്ക് അങ്ങനത്തെ സംഭവത്തിലൊന്നും ഞാൻ ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു യൂട്യൂബിൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടാറുള്ളൂ. അപ്പോൾ വാച്ചവറാവാൻ കുറച്ച് പാടാണ്. ഞാൻ ഇൻസ്റ്റ ഒന്ന് റെഡി ആക്കിട്ടോ, പക്ഷേ അതിലെനിക്ക് വേണ്ടത്ര അങ്ങോട്ട് ശരിയായി കിട്ടണില്ല. എന്താണെന്നറിയില്ല, അത് പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്കിതാ കറി വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് നല്ല ചൂരമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നൂറ്റമ്പത് രൂപയാണ് ഈ രണ്ട് മീൻ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് മതി, നാളെ ഒന്നെടുക്കും. അപ്പോൾ ഇന്ന് കറി മാത്രമേ വെക്കുന്നുള്ളൂ, നമ്മൾ ഫ്രൈ ചെയ്യണില്ല. പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഓയിലൊക്കെ കുറച്ച് കമ്മിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് ഇന്ന് കറി വയ്ക്കും, നാളെ ഒന്ന് കറി വയ്ക്കും, അങ്ങനെ. അപ്പോൾ രണ്ട് ദിവസം നമുക്ക് കറി വയ്ക്കാമല്ലോ. രണ്ടും കൂടിയൊക്കെ തിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഓവറല്ലേ. അപ്പോൾ നാളെ ഒന്നെടുക്കാം, ഇന്നൊന്നെടുക്കാം, അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത് രണ്ടും നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇന്നത്തേക്കുള്ള ആവശ്യത്തിന് ഇന്നെടുത്തിട്ട് നാളത്തേക്ക് കുറച്ച് ഫ്രിഡ്ജിലേക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് അടിപൊളിയാക്കി ക്ലിയർ ആക്കട്ടെ. എനിക്ക് മീൻ കട്ട് ചെയ്താ ചെയ്യാതെ മേടിക്കാനാണ് കേട്ടോ ഇഷ്ടം. കാരണം എനിക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അത് ഈ മീനായാലും കണമീനായാലും ഒക്കെ കട്ടിങ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനിത് അടിപൊളിയായിട്ട് കട്ട് ചെയ്യട്ടെ.
അപ്പോൾ ഗൈസ് ദാ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മീൻ കറി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി വെച്ചപ്പോൾ. ചെയ്യാത്ത മീനായിരുന്നു. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കണം എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ ഇതാ കോളിഫ്ലവറും ക്യാബേജും കൂടി വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അത് ഓണത്തിന് നമ്മൾ കൊണ്ടുവന്ന് ബാക്കിയുള്ളതാണ് കേട്ടോ. പപ്പടം ചുട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ള വീഡിയോസ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.